വിരമിച്ചിട്ടും വിശ്രമമില്ലാതെ സ്വയം തോണി തുഴഞ്ഞ് തൂതപ്പുഴ കടന്ന് സൈനുദ്ദീൻ മാഷ് ഇരിമ്പിളിയത്തെത്തുന്നുണ്ട്, തന്റെ കുട്ടികളെ കായികമായി വളർത്തിയെടുക്കാൻ. കായിക പ്രതിഭകളെ വളർത്തുന്നതിനായി വിശ്രമമില്ലാതെ ഈ സമർപ്പണം. 2 വർഷം മുൻപ് വിരമിച്ചിട്ടും വിശ്രമമില്ലാതെ ഇന്നും പരിശീലനത്തിനെത്തുന്ന സൈനുദ്ദീൻ മാഷിന്റെ ശിഷ്യഗണത്തിൽ ദേശീയ മത്സരത്തിലേക്ക് യോഗ്യത നേടിയവരടക്കമുണ്ട്.
തിരുവേഗപ്പുറ പൈലിപ്പുറം സ്വദേശി കെ സൈനുദ്ദീൻ എന്ന കായികാധ്യാപകന്റെ ജീവിതം സ്പോർട്സിനായി മാത്രം ഒഴിഞ്ഞുവച്ചതാണ്. സർവീസിൽ നിന്ന് വിരമിച്ചാൽ സാധാരണ എല്ലാവരും വീട്ടിൽ വിശ്രമത്തിലിരിക്കുമെങ്കിൽ സൈനുദ്ദീൻ മാഷിന് പക്ഷേ ഇരിപ്പുറക്കില്ല. അങ്ങനെ തന്റെ തോണിയെടുത്ത് എല്ലാ ദിവസവും പുലർച്ചെ തൂതപ്പുഴ കടന്ന് മാഷ് തിരുവേഗപ്പുറയിൽ നിന്ന് ഇരിമ്പിളിയത്തെത്തും. തൂത മൈതാനത്ത് കായിക താരങ്ങളെ വാർത്തെടുക്കാനുള്ള തീവ്രശ്രമമാണ് ഈ ആത്മാർപ്പണം. ജനതാ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് 2 വർഷം മുൻപാണ് സൈനുദ്ദീൻ വിരമിച്ചത്. എന്നിട്ടും അദ്ദേഹത്തിന് കായിക മേഖലയോടുള്ള അഭിനിവേശം മാറിയില്ല. പുഴ കടന്ന് തൂത മൈതാനത്തെത്തി സൈനുദ്ദീൻ മാഷ് പരിശീലിപ്പിക്കുന്ന കുട്ടികളിൽ ദേശീയ മത്സരങ്ങളിലേക്ക് യോഗ്യത നേടിയവരടക്കം ഒട്ടേറെ പേരുടെ പേരുകളുണ്ട് എണ്ണിപ്പറയാൻ.
പിന്നെ ജില്ല കഴിഞ്ഞ് ജില്ലയിൽ ഫസ്റ്റ് വന്നവരുണ്ട്, സെക്കൻഡും തേർഡ് മൂന്ന് സ്ഥാനക്കാർ ജില്ലയിൽ സംസ്ഥാന തലത്തിൽ പങ്കെടുക്കാൻ പറ്റും. അപ്പൊ അഞ്ചു പേര് എന്റെ കീഴിൽ പരിശീലിക്കുന്നവർ ഇപ്പോൾ സംസ്ഥാനത്തിൽ പങ്കെടുത്തു. അതിൽ ഒരാൾ ഒഴിച്ച് ബാക്കി എല്ലാവരും എട്ട് സ്ഥാനം വരെയാണ് മെറിറ്റ്. ബാക്കി നാലുപേരും എട്ടാം സ്ഥാനം വരെ വന്നു. ഒരാൾ സെക്കൻഡ് വന്നു, ഒരാൾ തേർഡ് വന്നു, ഒരാൾ അഞ്ചാം സ്ഥാനത്ത് വന്നു, ഒരാൾ എട്ടാം സ്ഥാനത്ത് വന്നു. അങ്ങനെ മെറിറ്റ് സർട്ടിഫിക്കറ്റിൽ ഇവർക്ക് ഗ്രേസ് മാർക്കുള്ള കിട്ടാനുള്ള അവസരമായി നാലു പേർക്കും.
ഹാമർ ത്രോയിൽ ദേശീയ കായികമേളയിലേക്ക് യോഗ്യത നേടിയ പരുതൂർ നടപ്പറമ്പ് സ്കൂളിലെ അലീന, ഇരിമ്പിളിയം MES സ്കൂളിലെ VP Iyash Muhammad, സംസ്ഥാനമേളയിൽ എട്ടാം സ്ഥാനം നേടിയ എടപ്പലത്തെ മുഹമ്മദ് ഷാനിദ്, സംസ്ഥാനമേളയിൽ ഷോട്ട്പുട്ടിലും ഡിസ്കസ് ത്രോയിലും സമ്മാനം നേടിയ ഒറ്റപ്പാലം NSSലെ ലക്ഷ്മി, അങ്ങനെ എണ്ണാൻ തുടങ്ങിയാൽ തീരില്ല സൈനുദ്ദീൻ മാഷുടെ ശിഷ്യഗണങ്ങൾ.
ഞാനിപ്പോൾ ജില്ലയിൽ നിന്ന് സെക്കൻഡ് എടുത്തിട്ട് സ്റ്റേറ്റിൽ സെലക്ഷൻ കിട്ടി. സ്റ്റേറ്റിലിപ്പോൾ ബ്രൗൺസ് മെഡലാണ് വന്നിട്ടുള്ളത്. സ്റ്റേറ്റിൽ 51.21 മീറ്ററാണ് എറിഞ്ഞിട്ടുള്ളത്. ഞാൻ എട്ടാം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും ഞാൻ ഫുട്ബോൾ, ത്രോ ബോൾ, ഗെയിംസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എന്റെ സ്കൂളത്തെ PT സാറായ dileep സാറാണ് എന്നെ സൈനുദ്ദീൻ സാർ റെക്കമെൻഡ് ചെയ്യുകയും സൈനുദ്ദീൻ സാറാണ് ഇപ്പോൾ ഞങ്ങളെ ഇന്നിയും ഇവളെയും വേറെ രണ്ട് മൂന്ന് കുട്ടികളുമുണ്ട്. ഞങ്ങളെ നാല് പേരെയും ട്രെയിൻ ചെയ്ത് ഞങ്ങൾ രണ്ട് പേര് മൂന്ന് പേര് ഞങ്ങളിപ്പോൾ സ്റ്റേറ്റിൽ മെഡൽ എത്തിയിട്ടുണ്ട്.
എന്റെ പേര് അലീന. THSS പള്ളിപ്പുറത്തുനിന്നാണ് വരുന്നത്. ജില്ലയിൽ തേർഡായിരുന്നു, സ്റ്റേറ്റിൽ സെക്കൻഡ് കിട്ടി. നാഷണലിലേക്കുള്ള പ്രാക്ടീസിലാണ്. സാറ് സൈനുദ്ദീൻ സാറാണ് സ്പോർട്സിന്റെ കോച്ച്. സാറ് വളരെ സപ്പോർട്ടാണ്. സാറിന്റെ ഒരു സപ്പോർട്ട് കാരണമാണ് ഇവിടെ വരെ എത്തിയത്.
നാട്ടിൻപുറത്തെ കൊച്ചുകുട്ടികൾക്കൊപ്പം ചേർന്ന് പന്ത് തട്ടി അവരിലൊരാളായി രാവിലെയും വൈകുന്നേരങ്ങളിലും സൈനുദ്ദീൻ മാഷ് ഉണ്ടാകാറുണ്ട്. ഇരിമ്പിളിയത്തെ 2 ഏക്കർ മൈതാനത്ത് കായികാവശ്യങ്ങൾക്കായി മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് ആവശ്യം. Kerala vision, Koppam.